പശ്ചിമഘട്ട മലനിരകളിലെ വനഭംഗി ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികൾക്ക് ottakkal Lookout അപൂർവമായ ദൃശ്യവിരുന്നാണ് ഒരുക്കുന്നത്. thenmala ഡാമിന് 3 കിലോമീറ്റർ താഴെയാണ് കല്ലടയാറിന് കുറുകെ വിയർ ഡാം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന് സമീപത്ത് നിർമ്മിച്ചിട്ടുള്ള ദൃശ്യഗോപുരത്തിൽ നിന്നാൽ വിയർ ഡാമും പരിസര പ്രദേശങ്ങളും കാണാം. വിയർ ഡാമിൽ നിന്ന് നുരഞ്ഞു പതഞ്ഞിറങ്ങുന്ന ജലപ്രവാഹവും അനന്തമായി ഒഴുകുന്ന കല്ലടയാറും കോടമഞ്ഞു മൂടിയ മലനിരകളും ഹെക്ടറുകളോളം വ്യാപിച്ചു കിടക്കുന്ന ആയിരനെല്ലൂർ എണ്ണപ്പനത്തോട്ടങ്ങളും തുടങ്ങി നിരവധി കാഴ്ചകളും ഇവിടെ നിന്നും ആസ്വദിക്കാം. thenmala ഇക്കോ ടൂറിസത്തിന്റെ കവാടം എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ottakkal Lookout. ദേശീയപാത 208 punalur ഇൽ നിന്നും 16 കിലോമീറ്റർ ദൂരെയാണിത്. തടയണ മൂലം ഇവിടെ ഒരു ചെറിയ തടാകം രൂപപ്പെട്ടിട്ടുണ്ട്. കല്ലട ജലസേചന പദ്ധതിയുടെ ഭാഗമായ ഈ കനാൽ കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന കനാൽ ശൃംഖലയാണ്. ഈ കാണുന്ന ഷട്ടർ ഉപയോഗിച്ചാണ് കനാലിന്റെ വെള്ളത്തിന്റെ ലെവൽ നിയന്ത്രിക്കുന്നത്. വർണ്ണനാതീതമായ പ്രകൃതി ഭംഗിയും അത് കാണാനുള്ള നിരീക്ഷണ ഗോപുരവും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഒറ്റക്കൽ ലുക്കിന്റെ പ്രധാന ആകർഷണം ശെന്തുരുണി വന്യജീവി സങ്കേതത്തിന്റെയും കല്ലട നദിയുടെയും ആകാശദൃശ്യം പ്രദാനം ചെയ്യുന്ന ലുക്കൌട്ട് ടവറാണ്. ഏകദേശം 20 മീറ്റർ ഉയരമുള്ള ടവറിന് മുകളിൽ വൃത്താകൃതിയിലുള്ള ഒരു പ്ലാറ്റ്ഫോമുണ്ട്. പ്രധാന റോഡിൽ നിന്നും ഗോപുരത്തിലേക്ക് പ്രവേശിക്കാം. ടവറിൽ നിന്ന് പച്ചപ്പിന്റെയും താഴെയുള്ള വെള്ളത്തിന്റെയും വിശാലമായ കാഴ്ച ആസ്വദിക്കാം. ഈ കൽപ്പടവുകളിലൂടെയാണ് താഴേക്ക് ഇറങ്ങേണ്ടത്. ഫോട്ടോഗ്രാഫി പ്രേമികൾക്കും ഈ സ്ഥലം അനുയോജ്യമാണ്. അവർക്ക് പ്രകൃതിയുടെ അതിശയകരമായ ചില ചിത്രങ്ങൾ പകർത്താൻ കഴിയും.
അനുവാദം കൂടാതെ ഇവിടെ വീഡിയോഗ്രഫി അനുവദിക്കുന്നതല്ല.
കുടുംബമായും മറ്റും ചെലവഴിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച സ്ഥലമാണിവിടം. ടിക്കറ്റൊന്നും എടുക്കാതെ തന്നെ ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാമെന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ അറിവിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യുക.